എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അലക്സാണ്ടർ ഡൂമ എന്ന കഥാകൃത്ത് എഴുതിയ മോണ്ടിക്രിസ്റ്റോ പ്രഭു എന്ന പുസ്തകത്തിലെ ആദ്യത്തെ കഥയാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ കഥയുടെ പേരാണ് കപ്പൽ എത്തിച്ചേരുന്നു. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. 1815 ഫെബ്രുവരി 24 മാർസേൽസ് തുറമുഖത്ത് ജനക്കൂട്ടം ആർത്തിരമ്പുകയായിരുന്നു. സ്മിർണയും ക്രിസ്റ്റിയും നേപ്പിൾസും വലം വെച്ചു വരുന്ന ഫറവോൻ കപ്പൽ തുറമുഖത്തടുത്തു. കരയിൽ കാത്തുനിന്നിരുന്ന കാണികൾക്കിടയിൽ കപ്പലുടമയായ മോറലും ഉണ്ടായിരുന്നു. ക്ഷമ നശിച്ച മോറൽ ചെറിയൊരു ബോട്ടിൽ ചാടിക്കയറി കപ്പലിലേക്ക് തുഴഞ്ഞു ചെന്നു. പൊക്കം കൂടിയ മെലിഞ്ഞ കറുത്ത കണ്ണുകളും ഇരുണ്ട തലമുടിയുമുള്ള ഒരു ചെറുപ്പക്കാരൻ മോറലിനെ തൊപ്പിയൂരി വീശി അഭിവാദ്യം ചെയ്തു. ഹലോ ഡാൻഡിസ്, മോറൽ ഉറക്കെ വിളിച്ചു ചോദിച്ചു. ക്യാപ്റ്റൻ എവിടെ? വലിയൊരു ദുരന്തം സംഭവിച്ചു സർ, എഡ്മണ്ട് ഡാൻഡിസ് പറഞ്ഞു. വിച്ചിയിലെത്തിയപ്പോൾ സന്നി ബാധിച്ച് നമ്മുടെ ക്യാപ്റ്റൻ മരിച്ചു. പക്ഷേ സാമാനങ്ങളൊക്കെ സുരക്ഷിതമാണ്. യുവാവ് മോറലിന്റെ കൈപിടിച്ചു കുലുക്കി. എന്നിട്ട് നടന്നതെല്ലാം വിശദമായി പറഞ്ഞു. ക്യാപ്റ്റന് പെട്ടെന്നാണ് രോഗം പിടിപെട്ടത്. 3 ദിവസം കിടപ്പിലായിരുന്നു. ശവം കടലിൽ തന്നെയാണ് സംസ്കരിച്ചത്. ഡാൻഡിസ് കപ്പൽ നങ്കൂരമിട്ട് ദുഃഖസൂചകമായ കരിങ്കൊടി കെട്ടാൻ പോയി. ഈ തക്കം നോക്കി കാർഗോ മേധാവിയായ ഡാംഗ്ലർ കപ്പലുടമയായ മോറലിന്റെ അടുത്തേക്ക് ചെന്നു. ഡാംഗ്ലർക്ക് ഡാൻഡിസിനെ ഇഷ്ടമായിരുന്നില്ല. ക്യാപ്റ്റൻ മരിച്ചയുടനെ ഡാൻഡിസ് കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതിനെക്കുറിച്ച് അയാൾ പരാതിപ്പെട്ടു. സർ, മാർസൈൽസിലേക്ക് മടങ്ങേണ്ടുന്നതിനു പകരം ഡാൻഡിസ് ആവശ്യമില്ലാതെ എൽബ ദ്വീപിൽ കപ്പലടുപ്പിച്ച് 1-2 ദിവസം നഷ്ടപ്പെടുത്തി. ഡാൻഡിസ് തന്റെ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ യജമാനൻ കർക്കശക്കാരനും ഉത്കണ്ഠാകുലനുമായിരിക്കുന്നത് കണ്ടു. എൽബ ദ്വീപിൽ നിങ്ങൾ എന്തിനാണ് വെറുതെ കപ്പലടുപ്പിച്ചത്? മോറൽ ഡാൻഡിസിനോട് ചോദിച്ചു. സർ, എൽബയിൽ കാലടുപ്പിക്കണമെന്നും അവിടത്തെ മാർഷലിന് ചെറിയൊരു പൊതിക്കെട്ട് നൽകണമെന്നും ക്യാപ്റ്റൻ തന്നെ മരണക്കിടക്കയിൽ വെച്ച് എന്നോട് ആജ്ഞാപിച്ചിരുന്നു. പൊതിക്കെട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് അങ്ങേയറ്റം രഹസ്യ സ്വഭാവമുള്ളതും അടിയന്തരവുമായ കാര്യമാണെന്ന് ക്യാപ്റ്റൻ പറഞ്ഞു. മാർഷലിനോട് സംസാരിക്കാൻ ചെന്നപ്പോൾ നെപ്പോളിയൻ ചക്രവർത്തിയെ ഞാൻ അവിടെ വെച്ച് കണ്ടു. അദ്ദേഹം അങ്ങയുടെ ക്ഷേമം തിരക്കി. ഡാൻഡിസിന്റെ വിശദീകരണത്തിൽ തൃപ്തനായ മോറലിന്റെ മുഖം തെളിഞ്ഞു. കൊള്ളാം ഡാൻഡിസ്, തന്റെ ജോലി താൻ ഭംഗിയായി ചെയ്തു. ഇനി താൻ പോയി പ്രായമായ അപ്പനെയും പ്രതിശ്രുത വധുവായ മെഴ്സിഡസിനെയും കാണൂ. എന്റെ പങ്കാളികളുമായി ഞാൻ കൂടിയാലോചിച്ച് ഫറവോനിന്റെ അടുത്ത ക്യാപ്റ്റനായി തന്നെ നിയമിക്കാം. വളരെ നന്ദി സർ. അപ്പന്റെയും മെഴ്സിഡസിന്റെയും പേരിൽ അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ഡാൻഡിസ് പറഞ്ഞു. ഈ സംഭാഷണം രഹസ്യമായി കേട്ടുനിന്ന ഡാംഗ്ലറുടെ മനസ്സ് അസൂയ കൊണ്ട് നീറി. യജമാനനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ട അയാൾ ഡാൻഡിസിനെതിരെ മറ്റൊരു ഗൂഢാലോചന ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.